നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. നിലവിൽ തിരുവനന്തപുരത്ത് പോലീസ് ആസ്ഥാനത്ത് നടക്കുന്ന സംഭവബഹുലമായ കാര്യങ്ങൾ തന്നെയാണ് ജനങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായി പറയേണ്ടത് ADGP MR Ajit Kumar അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനായി തിരുവനന്തപുരത്ത് DGPയുടെ സംഘം വിളിച്ചു വരുത്തിയിരിക്കുന്നു. പ്രത്യേക അന്വേഷണ സംഘം കൃത്യമായ മൊഴി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ നീക്കം നടത്തിയിരിക്കുന്നത്. ഒരു ADGPയെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ അതിൻ്റെ ഏതറ്റം വരെയും DGPക്ക് പോകേണ്ടി വരുമെന്നുള്ള ഒരു സാധ്യതയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ADGPയുടെ ഭാഗത്തു നിന്നും കൃത്യമായ വിവരങ്ങൾ ചോദിച്ചറിയും, ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന പല രഹസ്യങ്ങളും ചൂഴ്ന്നെടുക്കുക എന്ന ലക്ഷ്യവും DGPയുടെ സംഘത്തിന് നിലവിലുണ്ട്. എന്നാൽ ADGP MR Ajit Kumar ആകട്ടെ കൃത്യമായ നീക്കങ്ങളാണ് ഇതിനു മുന്നേ തന്നെ നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കീഴുദ്യോഗസ്ഥർക്കൊന്നും തന്നെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനോ അദ്ദേഹവുമായി ഇടപെടാനോ ഒരു സാഹചര്യം ഉണ്ടാക്കാത്ത രീതിയിലുള്ള ഒരു വലിയ സംരക്ഷണ കവചമാണ് ഒരുക്കിയിരിക്കുന്നത്. എന്തു തന്നെ ആയിരുന്നാലും തിരുവനന്തപുരത്ത് നിന്ന് ഉന്നതർ പലരും പറന്നിറങ്ങിയതായിട്ടുള്ള വിവരമാണ് ലഭിക്കുന്നത്. പോലീസ് ആസ്ഥാനത്ത് തന്നെയാണ് എല്ലാ കണ്ണുകളും ഇപ്പോൾ ചലിക്കുന്നത്. MLA PV അൻവറിന്റെ ആരോപണങ്ങളിലാണ് MR Ajith കുമാറിന്റെ മൊഴിയെടുത്തുകൊണ്ട് സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ADGP മൊഴി നൽകുന്നതിനായി പോലീസ് ആസ്ഥാനത്ത് രാവിലെ എത്തിയതായിട്ടുള്ള വിവരങ്ങൾ ലഭിച്ചിരുന്നു. ADGPയുടെ മൊഴിയെടുക്കാനുള്ള നോട്ടീസ് നേരത്തെ നൽകുമെന്നും ഓണത്തിന് ശേഷം മാത്രമേ മൊഴി എടുക്കൂ എന്നുള്ള റിപ്പോർട്ടുകളായിരുന്നു നേരത്തെ പുറത്തു വന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി pinarayivijayan അടക്കം ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചതിന് പിന്നാലെ ദ്രുതഗതിയിലാണ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. DGP നേരിട്ട് തന്നെ എത്തി മൊഴി രേഖപ്പെടുത്തേണ്ട ഒരു സാഹചര്യം, ഒരു അസാധാരണമായ ഒരു സാഹചര്യം തന്നെയാണ് കേരള പോലീസിനുണ്ടായിരിക്കുന്നത്, ആഭ്യന്തര വകുപ്പിനുണ്ടായിരിക്കുന്നത്, സർക്കാരിനുണ്ടായിരിക്കുന്നത്. ഈ കേസിന്റെ അന്വേഷണ ചുമതലയുള്ള IG Sparjan Kumar, SP മാരായിട്ടുള്ള മധുസൂദൻ എന്നിവരും സ്ഥലത്തെത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത്. പക്ഷേ അതിലൊക്കെ തന്നെ ഒരു വലിയ വെല്ലുവിളി ഒരു ഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്. അതേക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. യൂണിഫോമിൽ തന്നെയാണ് ഔദ്യോഗിക വാഹനത്തിൽ MR Ajit Kumar police ആസ്ഥാനത്തെത്തിയത്. അതിലും കൃത്യമായ കാര്യങ്ങളുണ്ട്. പോലീസ് യൂണിഫോമിൽ നിൽക്കുമ്പോൾ ഇനിയിപ്പോൾ എന്ത് തന്നെ ആയിരുന്നാലും അത് ഇവരുടെ ഒക്കെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥൻ തന്നെയാണ്. മൊഴിയെടുക്കുന്നതിലും ചില പ്രശ്നങ്ങൾ, ചില ബുദ്ധിമുട്ടുകൾ അതിന് മുന്നിലായിട്ടുണ്ട്. ആദ്യം IG Sparjan Kumar ADGPയുടെ മൊഴിയെടുക്കാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ അതിനുള്ള വിലങ്ങുതടിയായി മാറിയതും ഈ യൂണിഫോം തന്നെയാണ്. തനിക്കെതിരായിട്ടുള്ള അന്വേഷണത്തിൽ തന്നെക്കാൾ ജൂനിയറായ ഒരു IG, അതും സ്പർജൻ കുമാർ, തൻ്റെ മൊഴിയെടുക്കാൻ നിയമിച്ചതിനെ ശക്തമായി വിമർശിച്ചുകൊണ്ട് ADGP DGPക്ക് ഒരു കത്ത് നൽകിയിരുന്നു. കീഴുദ്യോഗസ്ഥർ തൻ്റെ മൊഴി എടുക്കരുത്, അങ്ങനെ ഒരു സംഭവം ഉണ്ടാകരുത് എന്നുള്ള നിർദ്ദേശം ADGP മുന്നോട്ട് വെച്ചു. അത് സ്വാഭാവികമായും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു നിർദ്ദേശം തന്നെ ആയതുകൊണ്ട് IG Sparjan കുമാറിന് മുന്നിൽ മൊഴി നൽകില്ലെന്നും DGP തന്നെ നേരിട്ട് മൊഴിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടതനുസരിച്ച് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ADGP ഇന്ന് പോലീസ് ആസ്ഥാനത്തെത്തിയപ്പോൾ ഇത് അംഗീകരിച്ചുകൊണ്ട് DGP മാത്രം മൊഴിയെടുക്കാനായി തീരുമാനിച്ചിരിക്കുന്നു. DGPക്ക് മുന്നിലല്ലാതെ മറ്റാർക്ക് മുന്നിലും വാ തുറക്കില്ല എന്നുള്ള ശക്തമായ നിബന്ധന മുന്നോട്ട് വെച്ചിട്ടാണ് ADGP ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം PV Anwar MLAയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം 9 മണിക്കൂറിലധികമായിരുന്നു അൻവറുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിഞ്ഞത്. വ്യക്തമായ തെളിവുകളും ഇതിനു മുൻപ് വെളിപ്പെടുത്താത്ത, മാധ്യമങ്ങളടുത്ത് പറയാത്ത, പിണറായി വിജയന് പരാതിയായി നൽകാത്ത പല കാര്യങ്ങളും ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും PV Anwar തന്നെ വ്യക്തമാക്കുന്നുണ്ട്.
ADGPക്കെതിരായിട്ടുള്ള ആരോപണങ്ങളിൽ സംസ്ഥാന പോലീസ് മേധാവി അങ്ങനെ നിലപാട് കടുപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അന്വേഷണം വളരെ ഗൗരവത്തോടെയാണ് ഇത് നോക്കിക്കാണുന്നത്. അങ്ങനെ തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന കൃത്യമായ നിർദ്ദേശം മുകളിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. വളരെ ഗുരുതരമായ ആരോപണങ്ങൾ, അതിൽ പ്രധാനമായും സാമ്പത്തിക ക്രമക്കേട്, തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതകമടക്കമുള്ള വിഷയങ്ങൾ, ഇതാണ് DGPയുടെ മേൽ ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ആരോപണങ്ങളിൽ എന്തൊക്കെ വിഷയമുണ്ട്, എന്തൊക്കെയാണ് യാഥാർത്ഥ്യമെന്നുള്ളത് പുറം ലോകത്തിന് മുന്നിൽ എത്തിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള 5 ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനമായി നോക്കിക്കാണുന്ന സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ വിജിലൻസ് അന്വേഷിക്കണമെന്ന ഒരു ശുപാർശ DGP മുന്നോട്ട് വച്ചിരുന്നു. അനധികൃതമായി സ്വത്ത് സമ്പാദനം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ മറ്റു തരത്തിലുള്ള ഇല്ലീഗൽ ആക്ടിവിറ്റീസ്, മറ്റു തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഏർപ്പെട്ടിട്ടുണ്ടാകും. അങ്ങനെയെങ്കിൽ അതൊക്കെ തന്നെ പുറം ലോകത്തേക്ക് വരേണ്ടതാണ്. മുഖ്യമന്ത്രിക്ക് എന്തായിരുന്നാലും ഈ ശുപാർശ കൈമാറിയിട്ടുണ്ട്. വിഷയത്തിൽ മുഖ്യമന്ത്രി വ്യാഴാഴ്ച ഒരു തീരുമാനമെടുക്കുമെന്ന വിവരം നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം മറുഭാഗത്ത് RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ Ajit Kumar ഇനെ ഇപ്പോഴും തൽസ്ഥാനത്ത് സംരക്ഷിച്ചു പോരുന്ന മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായ വിമർശനമാണ് ഘടകകക്ഷികൾ ഉയർത്തുന്നത്. CPIയും RJDയും ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ കഴിഞ്ഞ ദിവസം ശക്തമായ നിലപാട് തന്നെയായിരുന്നു LDF യോഗത്തിലെടുത്തത്. ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന സമയത്ത് ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായി അറിയപ്പെടുന്ന ഒരു വ്യക്തി, അയാൾ RSS നേതാക്കളെ കണ്ടത് രാഷ്ട്രീയ പ്രശ്നമായി തന്നെ നോക്കി കാണണം, അത് കാണാതെ പോകരുത് എന്നാണ് ഇരു കക്ഷികളും അതിശക്തമായി തന്നെ മുഖ്യമന്ത്രിയോട് പറഞ്ഞത്. തൃശൂർ പൂരം കലക്കിയതിന് പിന്നിലും ADGP ആണെന്നുള്ള ആക്ഷേപം ഉയരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അതിനുത്തരവാദിയായത് ADGP ആണെങ്കിൽ ശക്തമായ നിലപാട് സ്വീകരിക്കണം. അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ് എന്ന രീതിയിൽ തന്നെയാണ് തിരഞ്ഞെടുപ്പിലുണ്ടായ വോട്ട് വർധനവും തിരഞ്ഞെടുപ്പിൽ നേരിടേണ്ടി വന്ന കനത്ത പരാജയവും. ഇക്കാര്യമൊക്കെ NCP സംസ്ഥാന അധ്യക്ഷൻ PC ചാക്കോയും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ ഇതൊക്കെ തന്നെ ഉൾപ്പെടുമെന്ന മറുപടി പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി വളരെ ബുദ്ധിപൂർവ്വം തന്നെ അവിടെ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. അന്വേഷണത്തിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ നടപടിയെടുക്കാമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ യോഗത്തിന് ശേഷം പുറത്തിറങ്ങി ബിനോയ് വിശ്വവും വർഗീസ് ജോർജുമൊക്കെ തങ്ങൾ ഇതുവരെ പറഞ്ഞിരിക്കുന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഒരു നിലപാട് മാത്രമേ തങ്ങൾക്കുള്ളൂ, അതിൽ നിന്നും മുന്നോട്ടും പിന്നോട്ടുമില്ല എന്നാണ് ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം. യോഗത്തിന് മുൻപ് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും തമ്മിൽ ഒരു പ്രത്യേക കൂടിക്കാഴ്ച നടത്തി ഒരു സമവായത്തിലെത്തി എന്ന് ചില സൂചനകൾ നേരത്തെ വന്നിരുന്നുവെങ്കിലും ശക്തമായ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ ഈ CPIയും അതുപോലെ തന്നെ RJDയും. News desk Malayalivartha Inside.